മുമ്പോട്ടുള്ള ഭാവിയിൽ ഭൂമിയിൽ നിന്ന് തന്നെ ഓക്സിജൻ അപ്രതീക്ഷിതമാകും. അതുകൊണ്ട് മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് നിലനിൽപ്പ് അസാധ്യമാകുമെന്ന ഞെട്ടിക്കുന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ജപ്പാനിലെ ടോഹോ സർവകലാശാല ഗവേഷകർ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്. നാസയുടെ പ്ലാനറ്ററി മോഡലിംഗ് ഉപയോഗിച്ചുകൊണ്ട് സൂപ്പർ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ നടത്തിയ നാല് ലക്ഷം സിമുലേഷനുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവചനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഗവേഷകരുടെ കണ്ടെത്തലുകൾ പ്രകാരം നോക്കിയാൽ ഇനി ഏകദേശം ഒരു ബില്യൺ, അതായത് നൂറ് കോടി വർഷത്തിനുള്ളിൽ ഭൂമിയിലെ ഓക്സിജൻ നില വളരെ പരിതാപകരമാവുകയും ചെയ്യുന്നതാണ്. ഇത്രയും വർഷത്തിനുള്ളിൽ ഭൂമിയുടെ ജൈവാന്തരീക്ഷം പൂർണ്ണമായി അവസാനിക്കുമെന്നാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. സൂര്യന് പ്രായം കൂടുന്നതനുസരിച്ചുകൊണ്ട് അതിൽ നിന്നുള്ള ചൂടും തിളക്കവും വർദ്ധിക്കും. അതിന്റെ ദോഷം നേരിട്ട് ഭൂമിയുടെ കാലാവസ്ഥയായിരിക്കും യഥാർത്ഥത്തിൽ ബാധിക്കുന്നത്. ഇതിന്റെ ഫലമായി ഭൂമിയുടെ വെള്ളം ബാഷ്പീകരിക്കുകയും അതുപോലെ ഉപരിതല താപനില ഉയരുകയും കാർബൺ ചക്രം തളരുകയും അതിനു പുറമെ സസ്യങ്ങൾ ഇല്ലാതാവുകയുമായിരിക്കും ചെയ്യുക. ഇതിനെ തുടർന്ന് പ്രകാശ സംശ്ലേഷണം നിലയ്ക്കുകയും ചെയ്യും. അന്തരീക്ഷത്തിലെ ഓക്സിജൻ നില ക്രമേണ കുറയാൻ ഇത് വലിയ തോതിൽ കാരണമായിരിക്കും. ഈ മാറ്റങ്ങൾ ഭൂമിയിലെ ആദ്യകാലത്തെ ഗ്രേറ്റ് ഓക്സിഡേഷൻ സംഭവത്തിന് മുമ്പുള്ള ഉയർന്ന മീഥേൻ അടങ്ങിയ അന്തരീക്ഷത്തെ പോലുള്ളതായിരിക്കുമെന്നാണ് പഠനങ്ങൾ കൂടുതലും വെളിപ്പെടുത്തുന്നത്. ഭൂമിയിലെ ഓക്സിജൻ അടങ്ങിയ അന്തരീക്ഷത്തിന്റെ ആയുസ് എന്ന് ശീർഷകത്തിൽ പ്രസിദ്ധീകരിച്ച ഈ ഗവേഷണം നേച്ചർ ജിയോ സയൻസ് എന്ന ശാസ്ത്രീയ ജേണലിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ടോഹോ സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കസുമി ഒസാക്കി പറയുന്നത് ഇങ്ങനെയാണ്: സൂര്യന്റെ സ്ഥിരതയും ആഗോള കാർബണേറ്റ് സിലിക്കേറ്റ് ജിയോ കെമിക്കൽ ചക്രവാളങ്ങളുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവചനങ്ങളെല്ലാം തന്നെ നടത്തിയിരിക്കുന്നത്. വരും വർഷങ്ങളിലെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ നില കുറയുമെന്ന് ശാസ്ത്രലോകം നേരത്തെ തന്നെ സൂചിപ്പിച്ച കാര്യവുമാണ്. പക്ഷേ ഇത് എപ്പോൾ എങ്ങനെയാണ് സംഭവിക്കുക എന്നത് ഇപ്പോഴും ഗവേഷണ വിഷയമായി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ കുറെ നാളായി രണ്ട് ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ ഭൂമിയിലെ ജൈവമണ്ഡലത്തിന്റെ അവസാനത്തെക്കുറിച്ച് ശാസ്ത്രീയ ലോകത്തെ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് പുതിയ പഠനം ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ കുറച്ചധികം നിമിഷങ്ങൾ മാത്രം മൂക്കും വായും പൊത്തി നിൽക്കാൻ മനുഷ്യന് കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ശരിക്കും ഓക്സിജൻ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഏകദേശ ധാരണ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അഞ്ച് നിമിഷം മാത്രം ഓക്സിജൻ ഇല്ലാതായാൽ ഒരുപക്ഷെ നമ്മുടെ ശരീരം അത് തിരിച്ചറിയില്ലായിരിക്കും. ഒരു തരി പോലും ശ്വാസം മുട്ടിയില്ലെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ലോകം തിരിച്ചറിയാനാകാത്ത വിധം ഈ അഞ്ച് നിമിഷം കൊണ്ട് യഥാർത്ഥത്തിൽ മാറിമറിയും. ഇത് ശരിക്കും എങ്ങനെയാണ് സംഭവിക്കുക എന്ന് ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിലെ ഗവേഷകനായിട്ടുള്ള ആൻഡ്രൂ കോട്ട് വിശദീകരിക്കുന്നുണ്ട്. ആകെ നാൽപ്പത്തഞ്ച് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ചെറിയ വീഡിയോയിലൂടെയായിരുന്നു ആൻഡ്രൂ കോട്ട് ഓക്സിജൻ അഞ്ച് നിമിഷം അപ്രതീക്ഷിതമായാൽ എന്ത് സംഭവിക്കുമെന്ന് പ്രധാനമായിട്ടും വിശദീകരിച്ചത്. ഓക്സിജൻ അപ്രതീക്ഷിതമായ നിമിഷം വെയിലേൽക്കുന്നവർക്കെല്ലാം സൂര്യാഘാതം സംഭവിച്ച് ശരീരം പൊള്ളുകയും ചെയ്യും. ഓക്സിജനൊപ്പം ഓസോൺ പാളി കൂടി അപ്രത്യക്ഷമാകുന്നതിനെ തുടർന്ന് സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികൾ തടസ്സമൊന്നുമില്ലാതെ തന്നെ ഭൂമിയിലെത്തുമ്പോഴായിരിക്കും ഇത് കൂടുതലും സംഭവിക്കുന്നത്. അതുപോലെ ഇന്റേണൽ കമ്പഷൻ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന എല്ലാ വാഹനങ്ങളും നിൽക്കുകയും കരയിലെ വാഹനങ്ങളെ പോലെ ആകാശത്തെ വിമാനങ്ങളും നിശ്ചലമാവുകയും ഭൂമിയിലേക്കുള്ള യാത്ര തുടങ്ങുകയുമായിരിക്കും. എഞ്ചിനുകൾ പൂർണ്ണമായി ഓഫായാലും മിനിറ്റുകളോളം വായുവിൽ തെന്നി നീങ്ങാൻ വിമാനങ്ങൾക്ക് കഴിയുന്നതാണ്. അതിനാൽ അഞ്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഓക്സിജൻ തിരികെ വന്നാൽ വിമാനങ്ങൾ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുവാനും കഴിയും. വാഹനങ്ങളുടെ കാര്യത്തിലും ഓക്സിജൻ തിരിച്ചു വരുന്നതോടെ വീണ്ടും പ്രവർത്തനം തുടങ്ങുമെന്ന പ്രതീക്ഷ തന്നെയാണ് നിലനിൽക്കുന്നത്. അഞ്ച് നിമിഷം മാത്രമാണ് യഥാർത്ഥത്തിൽ ഓക്സിജൻ നഷ്ടപ്പെടുന്നതിൽ നമുക്ക് ശ്വാസം മുട്ടുകയെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് ഓക്സിജൻ തിരിച്ചെത്തുകയും ചെയ്യും. എന്നാൽ അതിനു മുൻപ് തന്നെ നമ്മുടെ ചെവികളിൽ പൊട്ടിത്തെറികളായിരിക്കും ഉണ്ടാവുവാൻ പോകുന്നത്. ഓക്സിജൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അന്തരീക്ഷ മർദ്ദത്തിൽ വലിയ വർധനവ് പൊടുന്നനെ സംഭവിക്കുകയും ചെയ്യുമെന്നതും ശ്രദ്ധേയമാണ്. സമുദ്രനിരപ്പിലെ മർദ്ദത്തിൽ നിന്നും രണ്ടായിരം മീറ്റർ ഉയരത്തിലുള്ള മർദ്ദത്തിലേക്ക് പെട്ടെന്ന് മാറുന്നതിനെ തുടർന്ന് നമ്മുടെ ചെവികൾക്കുള്ളിൽ പൊട്ടിത്തെറികൾ സംഭവിക്കും. അതുപോലെ കേൾവി നഷ്ടമാവുകയും ചെയ്യുമെന്നാണ് ആൻഡ്രൂ കോട്ട് വെളിപ്പെടുത്തുന്നത്. കോൺക്രീറ്റിൽ നിർമ്മിച്ച എല്ലാ വസ്തുക്കളും പൊടിയായി മാറുമെന്നതാണ് നിലനിൽക്കുന്ന മറ്റൊരു പ്രശ്നമെന്നത്. കോൺക്രീറ്റ് കെട്ടിടങ്ങളും പാലങ്ങളും ഡാമുകളും എല്ലാം തന്നെ തകരുകയും ചെയ്യും. അഞ്ച് നിമിഷത്തെ ഓക്സിജന്റെ പിൻവാങ്ങൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ അത്ര പെട്ടെന്നൊന്നും അവസാനിക്കില്ല എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാകുന്നത്. പാചകവാതകത്തിലെ തീയെല്ലാം അണയുകയും ചെയ്യും. കൂടാതെ ഓക്സിജൻ പോയാൽ മൃഗങ്ങളായാലും മനുഷ്യരായാലും അഞ്ച് നിമിഷം സമയത്തേക്കൊന്നും അത് തിരിച്ചറിയാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കൂടുതലും നിലനിൽക്കുന്നത്. പക്ഷെ പകൽ സമയമാണെങ്കിൽ ആകാശം പൊടുന്നനെ ഇരുളാവുകയും അത് മനുഷ്യർ ഒരുപക്ഷെ ശ്രദ്ധിക്കുകയും ചെയ്യും. ഓക്സിജനൊപ്പം ഭൂമിയുടെ അന്തരീക്ഷത്തിന് സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തെ ചിതറിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുമ്പോൾ ഭൂമിയിൽ ഇരുൾ മുഴുവൻ മൂടുകയും ചെയ്യും. ഭൂമിയുടെ അകക്കാമ്പ് നാൽപ്പത്തഞ്ച് ശതമാനം ഓക്സിജൻ കൊണ്ടാണ് കൂടുതലും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അകക്കാമ്പ് തകർന്നടിയുകയും ഭൂമിയിലെ എല്ലാ മധ്യഭാഗത്തേക്ക് വീഴുകയും ചെയ്യുമെന്നും ആൻഡ്രൂ കോട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.